1410 രൂപയ്ക്ക് 250 ചിപ്പി ഞാനും വാങ്ങിച്ചു കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് നമ്മൾ ഞായറാഴ്ച 14-ാം തീയതി നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ പോയി എടുത്ത ഒരു ചിപ്പിയുടെ ഡീറ്റെയിലാണ് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് കൂട്ടുകാരാണ് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ചിപ്പി വാങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ആ 250 ചിപ്പി 1410-നല്ല നമ്മൾ വാങ്ങിച്ചത്. 3300 രൂപയാണ് അന്നത്തെ വില കേട്ടോ, ഈ പോയ ഞായറാഴ്ചത്തെ വില. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ മൊയ്തീൻ പള്ളിയുടെ അവിടെ വന്നിട്ട് ചിപ്പിക്ക് വില കുറവാണ്, kadalkara ചാനലിൽ നമ്മൾ കണ്ടിട്ട് വന്നതാണെന്ന് അവരോട് പറഞ്ഞത്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ചിപ്പിയുടെ വരവ് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ ഇനിയും ചിപ്പി കൂടുതലും വരുംതോറും ചിപ്പിയുടെ വിലയൊക്കെ മാറ്റം സംഭവിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. കാരണം കഴിഞ്ഞ ജൂൺ മാസത്തിന് മുൻപ് നമ്മുടെ ചിപ്പി തൊഴിലാളികൾ ഈ ചിപ്പി എടുക്കുന്ന ആ ഒരു സംഭവം നിർത്തി വെച്ചതിന് ശേഷം ആ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ തന്നെ ഒരു കുട്ട ചിപ്പിക്ക് ഏകദേശം 7500 വരെ പോയ ഒരു കാഴ്ച നമ്മളന്ന് കണ്ടതാണ്. അന്ന് നമ്മൾ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇനിയും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോഴുള്ള ഒരു അവസ്ഥയിൽ ഒരു ചിപ്പിക്ക് തന്നെ നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ഏകദേശം 14 രൂപ ഇവിടുത്തെ വില തന്നെ വരും കേട്ടോ. അപ്പോൾ ഇത് കച്ചവടക്കാരെടുത്ത് മാർക്കറ്റിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു ചിപ്പിയുടെ വില 20 രൂപ വരെ ആകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്കന്ന് തെറ്റുപറ്റിയതാണ്. കാരണം 250-ന് പകരം നമ്മൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ 100 ചിപ്പിയുടെ കണക്കാണ് പറയേണ്ടത് 1410 രൂപയ്ക്ക്. കാരണം അതിൽ ഒരു 40 ചിപ്പി നമ്മൾ വേറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ കാശ് വാങ്ങിച്ച് അതിനുശേഷമാണ് നമ്മൾ 2 ഷെയറാക്കി നമ്മൾ വീതിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ഈ ചിപ്പി വാങ്ങാൻ വരുന്ന കൂട്ടുകാർ ഇവിടുത്തെ ഒരു ഡീറ്റെയിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8:30 മണി മുതൽ ഏകദേശം ഒരു 10:30 മണി വരെയായിരിക്കും ഇവിടെ കല്ലുമ്മക്കായ എന്നറിയപ്പെടുന്ന ചിപ്പി വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ലീവാണ്. വെള്ളിയാഴ്ച നമ്മുടെ കോവളം ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിപ്പി കിട്ടും. പക്ഷേ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ നമുക്കിവിടെ ലീവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്തത്. അപ്പോൾ ഇനി നമ്മുടെ കച്ചവടക്കാരെ കയ്യിൽ നിന്ന് നമ്മുടെ ചിപ്പി വാങ്ങുന്ന കൂട്ടുകാർ അവരോട് ബാർഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. കാരണം ചിപ്പിയുടെ വില ഇനിയും വരും സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ റേറ്റിന് പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ഈ ചിപ്പി വാങ്ങാനായിട്ട് വരുന്നത്. പണ്ട് കാലങ്ങളിൽ നമുക്ക് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 200-ഓ 300-ഓ ചിപ്പി കിട്ടിക്കാണും. അത് അന്നത്തെ അവസ്ഥയാണ്. പക്ഷേ ഇന്ന് ചിപ്പിക്കൊക്കെ നല്ല ഡിമാൻഡാണ്. ഇന്ന് ചിപ്പിക്ക് ഒരു കുട്ടയിൽ ഏകദേശം 300 ചിപ്പി ഇല്ലാന്നുണ്ടെങ്കിൽ 250 ചിപ്പിയായിരിക്കും വരുന്നത്. പക്ഷേ നല്ല ചതവുള്ള ചിപ്പിയാണ്. നേരത്തെ ജൂൺ മാസത്തിന് മുൻപ് വരെ ഇവർ കൊണ്ടുവന്നത് തീരെ ചെറുതായത് കാരണം ചിപ്പി തൊഴിലാളികളെല്ലാം ചേർന്നെടുത്ത തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ചിപ്പി ഇത്രയും വളർച്ചയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മൾ മീനൊക്കെ വാങ്ങി ഷെയർ ചെയ്ത് എടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിപ്പി ഒന്നോ രണ്ടോ കറിക്കാർ ചേർന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ വാങ്ങുന്ന അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ. അപ്പോൾ ഡേറ്റും സമയം ഒന്നും